രേഷ്മ നിശാന്തിനെയും ഷാനിലയെയും Sabarimala യിലേക്ക് കയറ്റാനുള്ള എല്ലാ നീക്കവും പൊളിഞ്ഞതോടെ കൊടും വനം വഴി യുവതികളെ കയറ്റാൻ നീക്കം. വള്ളക്കടവ് പുല്ലുമേട് വഴി യുവതികളെ കയറ്റാൻ വനം വകുപ്പ് അനുമതി നൽകി. ഇതോടെ Sabarimala നടയടയ്ക്കും മുമ്പ് എന്തെങ്കിലും ക്ലൈമാക്സ് ഉണ്ടാകുമോ എന്നും ജനങ്ങൾ ആശങ്കപ്പെടുന്നു. എന്നാൽ ഇവരെ ഒരു തരത്തിലും കയറ്റില്ലെന്നുറച്ചാണ് Sabarimala കർമ്മസമിതി പ്രവർത്തകർ. Sabarimala ദർശനത്തിനെത്തിയ യുവതികൾക്ക് സുരക്ഷ നൽകാനാകില്ലെന്നറിയിച്ച പോലീസ് രാവിലെ ഇവരെ തിരിച്ചയച്ചിരുന്നു. വലിയ പ്രതിഷേധമുണ്ടാകുമെന്നും പോലീസ് യുവതികളെ അറിയിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ ദർശനത്തിനെത്തിയ രേഷ്മ നിശാന്തിനെയും ഷാനിലയെയും പോലീസ് മടക്കി അയക്കുകയായിരുന്നു. നിലയ്ക്കലിലെത്തിയ രേഷ്മ, ഷാനില എന്നിവരെ നിലയ്ക്കലിൽ വെച്ച് തന്നെ പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് ഇരുവരെയും കൺട്രോൾ റൂമിലേക്ക് മാറ്റി. ദർശനത്തിന് പോയേ തീരുവെന്ന് രണ്ടുപേരും പറഞ്ഞതിനെ തുടർന്ന് 6 മണിയോടെ ഇരുവരെയും പമ്പയിലേക്ക് കൊണ്ടുപോകാമെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ പമ്പയിലേക്ക് പോകുന്നതിന് പകരം ഇരുവരെയും പോലീസ് എരുമേലിയിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. അതേസമയം പോലീസ് പറഞ്ഞു പറ്റിച്ചെന്ന് നവോത്ഥാന കേരളം കൂട്ടായ്മ പ്രതികരിച്ചു. ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ഉറപ്പിലാണ് യുവതികൾ മല കയറാനെത്തിയത്. എന്നാൽ പോലീസ് പതിവ് നാടകം കളിക്കുകയായിരുന്നു എന്നും കൂട്ടായ്മ പറഞ്ഞു. കൂടുതൽ യുവതികളുമായി എത്താൻ ശ്രമിക്കുമെന്നും നവോത്ഥാന കേരളം കൂട്ടായ്മയിലെ അംഗം ശ്രേയസ് കണാരൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. തങ്ങളെ കബളിപ്പിച്ച ഉദ്യോഗസ്ഥരുടെ പേര് പിന്നീട് വെളിപ്പെടുത്തും. തൽക്കാലം മടങ്ങുകയാണെന്നും കൂടുതൽ യുവതികളുമായി ഇന്ന് വരാൻ ശ്രമിക്കുമെന്നും ശ്രേയസ് കണാരൻ പറഞ്ഞു. 6 പുരുഷന്മാരും 2 യുവതികളും അടങ്ങുന്ന സംഘമാണ് ദർശനത്തിനെത്തിയത്. ദർശനത്തിനെത്തിയ യുവതികളെ തടയാനായി സംഘപരിവാർ സംഘടനകൾ ആദ്യഘട്ടം മുതലേ ശ്രമിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് Sabarimala ദർശനത്തിന് താല്പര്യമുള്ള യുവതികളെ സഹായിക്കാനായി നവോത്ഥാന കേരളം ഫേസ്ബുക്ക് കൂട്ടായ്മ രൂപപ്പെട്ടത്. കഴിഞ്ഞ ബുധനാഴ്ചയും ഈ യുവതികൾ മല ചവിട്ടാനെത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് ഇവരെ പോലീസ് ഇടപെട്ട് തിരിച്ചയച്ചിരുന്നു. 100 ദിവസത്തോളം വ്രതമെടുത്താണ് കണ്ണൂരുകാരി രേഷ്മ ശബരീശനെ കാണാനെത്തിയത്. ഇത് മൂന്നാം തവണയാണ് രേഷ്മ Sabarimala ദർശനത്തിനായി പുറപ്പെട്ടതും പരാജയപ്പെട്ടതും. എന്നാൽ നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ പല സ്ഥലങ്ങളിലായി Sabarimala കർമ്മസമിതിയുടെയും മറ്റ് സംഘപരിവാർ സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ വിവിധ ഗ്രൂപ്പുകളായി പ്രതിഷേധക്കാർ തമ്പടിച്ചിട്ടുണ്ട്. ഇവരെ മറികടന്ന് സന്നിധാനത്തെത്തുക ഏറെ ശ്രമകരമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.